പേപ്പാറ വനമേഖലയ്ക്ക് പിന്നാലെ ഇന്നലെയാണ് പാലോട് വനമേഖലയിൽ വനം വകുപ്പ് ലക്ഷക്കണക്കിന് അക്കേഷ്യ തൈകൾ നട്ടുതുടങ്ങിയത്. ഹർത്താൽ ദിനത്തിലാണ് അക്കേഷ്യ തൈകൾ രഹസ്യമായി പാലോട് മൈലമ്മൂട് വനഭൂമിയിൽ എത്തിച്ചത്. ഇന്നലെ മുതൽ ഹെക്ടർ കണക്കിന് പ്രദേശത്ത് ഇവ നട്ടുതുടങ്ങി. വനം ഉദ്യോഗസ്ഥരുടെ മേൽനോട്ടത്തിലാണ് കരാറുകാരുടെ അക്കേഷ്യ നടൽ. ജലമൂറ്റുന്ന അക്കേഷ്യ, മാഞ്ചിയം, യൂക്കാലിപ്റ്റസ് എന്നീ മരങ്ങൾ ഇനി മുതൽ നടരുതെന്ന സർക്കാർ തീരുമാനം നടപ്പാക്കാൻ കൂട്ടാക്കാതെ വനം വകുപ്പ് തന്നെ നഗ്നമായി ലംഘിക്കുകയാണ്. രഹസ്യമായി അക്കേഷ്യ നടുന്നത് പുറത്തായതോടെ പാലോട് നാട്ടുകാരും പ്രതിഷേധവുമായി രംഗത്തെത്തി. ഇതോടെ അക്കേഷ്യ തൈകൾ നടുന്നതിൽ നിന്ന് തൊഴിലാളികളെ പിൻവലിച്ചു. തുടർന്ന് സമരരംഗത്തുള്ള കൂടുതൽ നാട്ടുകാരെത്തി നട്ട അക്കേഷ്യ തൈകൾ പിഴുതെറിഞ്ഞു.
നമുക്കിപ്പോൾ കുടിവെള്ളമില്ല, നമുക്ക് ശ്വാസം മുട്ടാണ്. പിന്നെ കൊച്ചുങ്ങൾക്ക് പഠിക്കാൻ പോയി ഇതിൽ പഠിക്കാൻ പോകാനുള്ള ബുദ്ധിമുട്ടുണ്ട്.
അക്കേഷ്യ നട്ടില്ലെങ്കിൽ തൊഴിൽ നഷ്ടമാകുന്ന സാഹചര്യമുണ്ടാകുമെന്ന് ചില വനം വകുപ്പ് ഉദ്യോഗസ്ഥർ തൊഴിലാളികളെ പ്രകോപിപ്പിച്ചു. അക്കേഷ്യ നട്ടില്ലെങ്കിൽ നിങ്ങളുടെ പണി പോകുമെന്ന് വനം വകുപ്പുകാർ പറയുന്നുണ്ടോ?
അങ്ങനെ തന്നെ ഇവിടെ നമുക്കിപ്പം ഉള്ളത്.
തൊട്ടു പിന്നാലെ നാട്ടുകാർക്കെതിരെ പ്രതിഷേധവുമായി എത്തിയ തൊഴിലാളികൾ ബഹളം വയ്ക്കുകയും ഇത് ഏറെ നേരം വാക്കേറ്റത്തിൽ കലാശിക്കുകയും ചെയ്തു. പ്രതിഷേധം ശക്തമായ സാഹചര്യത്തിൽ പാലോട് വനമേഖലയിൽ അക്കേഷ്യ നടരുതെന്ന് ഉന്നത ഉദ്യോഗസ്ഥർ നിർദ്ദേശം നൽകി. അക്കേഷ്യ നടരുതെന്ന മുഖ്യമന്ത്രിയുടെ നിർദ്ദേശത്തിന് പുല്ലുവില കൽപ്പിച്ചാണ് വനം വകുപ്പ് മുന്നോട്ട് പോകുന്നത്. അക്കേഷ്യ നട്ടാൽ പിഴുതുകളയുമെന്ന ഉറച്ച നിലപാടുമായി നാട്ടുകാരും മുന്നോട്ട് പോകുന്നു. പാലോട് നിന്നും ക്യാമറമാൻ കിരൺ കെ പിക്കൊപ്പം പ്രശാന്ത് കൃഷ്ണ, Mathrubhumi news.